Hello my dear friends, എല്ലാവർക്കും ഡെയിലി SCERTയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് മുതൽ ഒരു പുതിയ അധ്യായം തുടങ്ങുകയാണ്, SCERT cover ചെയ്യുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി. അപ്പോൾ നമ്മൾ ഡെയിലി SCERT class വരുന്നതായിരിക്കും. നമുക്ക് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ആറാം ക്ലാസ്സിലെ 8, 9 ചാപ്റ്ററുകളാണ്. ആകർഷിച്ചും വികർഷിച്ചും എന്നൊരു അധ്യായവും അതുപോലെ ചേർക്കാം പിരിക്കാം എന്നൊരു അധ്യായവും. ശരി, നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആകർഷിച്ചും വികർഷിച്ചും. കാന്തം ആകർഷിക്കുന്ന വസ്തുക്കളാണ് കാന്തിക വസ്തുക്കൾ. കാന്തം ആകർഷിക്കുന്ന വസ്തുക്കളാണ് കാന്തിക വസ്തുക്കൾ. ഒരു അകാന്തിക വസ്തുവാണ് പ്ലാസ്റ്റിക്. കാന്തം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത് അൽനിക്കോ. കാന്തം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത് അൽനിക്കോ. അൽനിക്കോയിലെ ഘടക ലോഹങ്ങൾ ഏതൊക്കെയാ? Aluminium, nickel, cobalt, iron. അൽനിക്കോയിലെ ഘടക ലോഹങ്ങളാണ് അലൂമിനിയം, നിക്കൽ, കൊബാൾട്ട്, അയൺ. കാന്തം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന മറ്റു വസ്തുക്കൾ ഏതൊക്കെയാ? നിയോഡിമിയം, സമേറിയം. കാന്തം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന മറ്റു വസ്തുക്കളാണ് നിയോഡിമിയം, സമേറിയം. ഒരു കാന്തത്തിന് ശക്തി കൂടുതൽ അനുഭവപ്പെടുന്ന ഭാഗം ഏതാ? കാന്തിക ധ്രുവങ്ങൾ. ഒരു കാന്തത്തിന് ശക്തി കൂടുതൽ അനുഭവപ്പെടുന്ന ഭാഗം കാന്തിക ധ്രുവങ്ങളിലാണ്. സ്വതന്ത്രമായി തൂക്കിയിട്ട കാന്തങ്ങൾ ഏതു ദിശയിൽ സ്ഥിതി ചെയ്യുന്നു? തെക്ക് വടക്ക്. സ്വതന്ത്രമായി തൂക്കിയിട്ട കാന്തങ്ങൾ ഏതു ദിശയിൽ സ്ഥിതി ചെയ്യുന്നു? തെക്ക് വടക്ക്. കാന്തത്തിന്റെ ഒരേ തരം ധ്രുവങ്ങളെ സജാതീയ ധ്രുവങ്ങൾ എന്നും കാന്തത്തിന്റെ വ്യത്യസ്ത തരം ധ്രുവങ്ങളെ വിജാതീയ ധ്രുവങ്ങൾ എന്നും പറയുന്നു. കാന്തങ്ങളുടെ സജാതീയ ധ്രുവങ്ങൾ വികർഷിക്കുകയും വിജാതീയ ധ്രുവങ്ങൾ ആകർഷിക്കുകയും ചെയ്യുന്നു. എന്താണ്? കാന്തത്തിന്റെ ഒരേ തരം ധ്രുവങ്ങളെ സജാതീയ ധ്രുവങ്ങൾ എന്നും കാന്തത്തിന്റെ വ്യത്യസ്ത തരം ധ്രുവങ്ങളെ വിജാതീയ ധ്രുവങ്ങൾ എന്നും പറയുന്നു. കാന്തങ്ങളുടെ സജാതീയ ധ്രുവങ്ങൾ വികർഷിക്കുകയും വിജാതീയ ധ്രുവങ്ങൾ ആകർഷിക്കുകയും ചെയ്യുന്നു. കാന്തത്തിനു ചുറ്റും കാന്തിക ശക്തി അനുഭവപ്പെടുന്ന മേഖലയെ കാന്തിക മണ്ഡലം എന്ന് പറയുന്നു. കാന്തത്തിനു ചുറ്റും കാന്തിക ശക്തി അനുഭവപ്പെടുന്ന മേഖലയെ കാന്തിക മണ്ഡലം എന്നും പറയുന്നു. ഇതൊരു കുഞ്ഞു ചാപ്റ്ററാണ്. ഇനി നമുക്ക് അടുത്ത ചാപ്റ്ററിലേക്ക് പോകാം. ചേർക്കാം പിരിക്കാം. ഒരു പദാർത്ഥത്തിന്റെ എല്ലാ അടിസ്ഥാന ഗുണങ്ങളും നിലനിർത്തുന്ന ഏറ്റവും ചെറിയ കണികയാണ് തന്മാത്ര. ഒരു പദാർത്ഥത്തിന്റെ എല്ലാ അടിസ്ഥാന ഗുണങ്ങളും നിലനിർത്തുന്ന ഏറ്റവും ചെറിയ കണികയാണ് തന്മാത്ര. ഒന്നിൽ കൂടുതൽ ഇനം തന്മാത്രകൾ ഒരു പദാർത്ഥത്തിൽ അടങ്ങിയിട്ടുള്ളതാണ് മിശ്രിതങ്ങൾ. ഒന്നിൽ കൂടുതൽ ഇനം തന്മാത്രകൾ ഒരു പദാർത്ഥത്തിൽ അടങ്ങിയിട്ടുള്ളതാണ് മിശ്രിതങ്ങൾ. ഒരു മിശ്രിതത്തിന്റെ എല്ലാ ഭാഗവും ഒരേ ഗുണം കാണിക്കുകയാണെങ്കിൽ അത്തരം മിശ്രിതമാണ് ഏകാത്മക മിശ്രിതം. ഒരു മിശ്രിതത്തിന്റെ എല്ലാ ഭാഗവും ഒരേ ഗുണം കാണിക്കുകയാണെങ്കിൽ അത്തരം മിശ്രിതമാണ് ഏകാത്മക മിശ്രിതം. ഒരു മിശ്രിതത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങൾ വ്യത്യസ്ത ഗുണങ്ങളാണ് കാണിക്കുന്നതെങ്കിൽ അവയാണ് ഭിന്നാത്മക മിശ്രിതം. ഒരു മിശ്രിതത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങൾ വ്യത്യസ്ത ഗുണങ്ങളാണ് കാണിക്കുന്നതെങ്കിൽ അവയാണ് ഭിന്നാത്മക മിശ്രിതം.
ഒരു മിശ്രിതത്തിലെ ഘടകവസ്തുക്കളെ അടിയിച്ച് മുകൾ ഭാഗത്ത് ദ്രാവകത്തെ ഊറ്റിയെടുക്കുന്ന പ്രക്രിയയാണ് തെളിയൂറ്റൽ. ഒരു മിശ്രിതത്തിലെ ഘടകവസ്തുക്കളെ അടിയിച്ച് മുകൾ ഭാഗത്തെ ദ്രാവകത്തെ ഊറ്റിയെടുക്കുന്ന പ്രക്രിയയാണ് തെളിയൂറ്റൽ. ഒരു മിശ്രിതത്തിലെ ഘടക പദാർത്ഥങ്ങളെ അരിപ്പ ഉപയോഗിച്ച് വേർതിരിക്കുന്ന രീതിയാണ് അരിക്കൽ. ഒരു മിശ്രിതത്തിലെ ഘടക പദാർത്ഥങ്ങളെ അരിപ്പ ഉപയോഗിച്ച് വേർതിരിക്കുന്ന രീതിയാണ് അരിക്കൽ പ്രക്രിയ. ഒരു ദ്രാവകം താപം സ്വീകരിച്ച് അതിൻ്റെ ബാഷ്പമായി മാറുന്ന പ്രവർത്തനമാണ് ബാഷ്പീകരണം. ഒരു ദ്രാവകം താപം സ്വീകരിച്ച് അതിൻ്റെ ബാഷ്പമായി മാറുന്ന പ്രവർത്തനമാണ് ബാഷ്പീകരണം. അപ്പോൾ അത് ഇത്രയേ ഉള്ളൂ ഈ ഒരു ചാപ്റ്റർ. ചാപ്റ്റർ കഴിഞ്ഞു. രണ്ട് ചാപ്റ്ററുകൾ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രണ്ട് ചാപ്റ്ററിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ പോയിന്റ്സുകളും ഇതുണ്ട്. ഇത്രയും തന്നെ കണ്ടന്റുകൾ വരുന്നുള്ളൂ ആറാം ക്ലാസ്സിലെ ചാപ്റ്ററിൽ. അപ്പോൾ കണ്ടന്റുകളൊക്കെ വളരെ കുറവാണ്. അപ്പോൾ എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കിനി നാളെ കാണാം അടുത്ത ചാപ്റ്ററുകളുമായിട്ട്. ശരി, ബൈ ബൈ, thank you.